വിഷുഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഉത്രാടം നക്ഷത്രം. ഉത്രാടം നക്ഷത്രക്കാർക്ക് 2024 വിഷുഫലം എങ്ങനെയുണ്ടെന്ന് നോക്കുമ്പോൾ ഇവർക്ക് വിഷുഫലം വളരെയധികം ഗുണം ചെയ്യും. ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെയധികം ഗുണം കിട്ടുന്ന സമയമായിരിക്കും. വിചാരിക്കാത്ത കാര്യങ്ങൾ പോലും ഇവർക്ക് പെട്ടെന്ന് നടന്നെന്ന് വരും. അവർ ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഈ കാര്യം നടക്കുമെന്ന്. അവർ വിചാരിക്കാത്ത സമയത്തും കാലത്തും പെട്ടെന്ന് അവർ വിചാരിച്ച കാര്യങ്ങൾ ചിലപ്പോൾ നടന്നെന്ന് വരും. പണസംബന്ധമായി ഇവർ ഉയർച്ചയിലെത്തും. ഏത്? ഈ 2024 വിഷുഫലത്താൽ പണസംബന്ധമായി ഇവർ ഉയർച്ചയിലെത്താവുന്ന സമയമാണ്. അംഗീകാരങ്ങൾ ഈ ഉത്രാടം നക്ഷത്രക്കാരെ തേടിയെത്തും. അംഗീകാരങ്ങൾ തേടിയെത്തും. തൊഴിൽ രംഗത്ത് ചില സ്ഥാനചലനങ്ങൾ ഉണ്ടായിന്ന് വരും. തൊഴിൽ രംഗത്ത് സ്ഥാനചലനങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് ഗുണത്തിലെത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് നേട്ടങ്ങളാ ഉണ്ടാക്കുള്ളൂ. ഉന്നത സ്ഥാനമാനാദികൾ ഇവർക്ക് കിട്ടും. ഉന്നത സ്ഥാനലബ്ധികൾ ഉണ്ടാകും. ജനങ്ങളിൽ നിന്നും അംഗീകാരം ഇവർക്ക് കിട്ടും. കച്ചവടം ചെയ്ത് ജീവിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. ബിസിനസ് പരമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ബിസിനസ് ലാഭത്തിലെത്തിക്കാൻ സാധിക്കും. നേരത്തെ നഷ്ടത്തിലോടുന്ന ബിസിനസ്സാണെങ്കിൽ ഈ ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷുഫലമായിട്ട് അത് ഗുണകരമാകാനുള്ള സാധ്യതയാണ് വരുന്നത്. ബന്ധുജന ഗുണമുണ്ടാകും. ബന്ധുജനങ്ങൾ ഇവരെ സഹായിക്കും. സുഹൃത്തുക്കളിൽ നിന്നും ഇവർക്ക് സഹായങ്ങൾ കിട്ടും. അയൽക്കാരുമായി നല്ല സൗഹൃദം നിലനിൽക്കും. അയൽക്കാരുമായി ഇവർക്ക് നല്ല സൗഹൃദം നിലനിന്നു പോകും. എപ്പോഴും ഇവർക്ക് മനസ്സ് നിയന്ത്രിക്കാൻ സാധിച്ചെന്ന് വരും. അതായത് മനസ്സ് ഇവരുടെ കയ്യിൽ നിന്ന് വിട്ടു പോകില്ല. മനസ്സ് മനോനിയന്ത്രണം എന്ന് പറയാൻ. അപ്പം മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാവും. മനോനിയന്ത്രണം ഉണ്ടാവും. ദുഷിച്ച വിചാരങ്ങൾ ഇവരിൽ നിന്നും അകന്നു പോകും ഈ ഉത്രാട നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം കൊണ്ട്. അപ്പൊ വിഷുഫലം ഉത്രാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെയധികം 2024 വിഷുഫലം ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണം ഉണ്ടാക്കിത്തരും.